തുടക്കത്തിൽ വളരെ ഗംഭീരമായി ആളുകളുടെ മനസ്സ് കീഴ്പ്പെടുത്തിയിട്ടുള്ള ഒരു കളറായിരുന്നു ഐഫോണിൻ്റെ 7 സീരീസ് 70 സീരീസിലെ ഓറഞ്ച് കളർ. പക്ഷേ പിൽക്കാലത്ത് വളരെ വലിയ രൂപത്തിൽ അത്ര തന്നെ വലിയ അപകടങ്ങളാണ് ഇത് കളർ മാറുന്നുണ്ട് എന്ന പരാതിയും അതിൻ്റെ ബാഹുല്യം കൊണ്ട് പൊറുതിമുട്ടിയ ആപ്പിൾ കമ്പനി ഇപ്പോൾ പുതിയ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ആ കളർ പുറത്തേക്കില്ല എന്നുള്ളതാണ് തീരുമാനം. എന്തുകൊണ്ടും iPhone 70 സീരീസിലെ ഓറഞ്ച് കളർ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പോലും ആ ശ്രദ്ധയുടെ കനം പോലെ തന്നെയാണ് അതിൻ്റെ ആ പരാതികളും വന്നത്. പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ആ പരാതിയുടെ ആ ഒരു വലിയ തള്ളിക്കയറ്റം ആപ്പിൾ കമ്പനിയെ നിരാശരാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ച് നിറം മങ്ങിയ വാർത്തകൾ ഇതിൽ കൂടുതലും പറയുന്നത് അതിനൊരവുകുന്നുണ്ട് എന്നതും കൂടി കൂട്ടി വന്നപ്പം ആ കളറിന് യാതൊരുവിധ ക്വാളിറ്റിയും ഇല്ല എന്നുള്ള വരുത്തി തീർക്കാൻ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ആയി എന്നുള്ളത് കസ്റ്റമറെ വിജയവും ആ കമ്പനിയുടെ പരാജയവും വിലയിരുത്തുന്നുണ്ട്. 18 സീരീസിലെ പരമ്പരയിൽ ഈ കളർ ആപ്പിൾ ഒഴിവാക്കുകയും പുതിയ കളർ കൂട്ടിച്ചേർക്കാനുമാണ് പുതിയ പദ്ധതികളെന്നാണ് ലീക്കായ വാർത്തകളിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇൻഡിജൽ ഡിജിറ്റൽ എന്ന് പറയുന്ന ടിപ്സ്റ്ററാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കോഫി, പർപ്പിൾ, അതുപോലെ തന്നെ ബർഗണ്ടി എന്നീ മൂന്ന് നിറത്തിലായിരിക്കും ഈ ഒരു ഫോൺ ഐഫോണിൻ്റെ 18 pro max വരിക, ഐഫോണിൻ്റെ 18 പ്രോയും വരിക എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും ഈ ഒരു ഓറഞ്ച് കളർ ഇനി ജന്മം ചെയ്ത ആപ്പിൾ ഇറക്കില്ല എന്ന ഒരു ശപഥം ചെയ്യുന്നിടത്ത് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കാരണം ഈ ആപ്പിൾ ഫോണിൻ്റെ ഏറ്റവും വലിയ രൂപത്തിൽ പ്രകമ്പനം കൊള്ളിച്ച അല്ലെങ്കിൽ ഹൈപ്പ് കൊടുത്തിട്ടുള്ള കളറ്, ആ കളർ തന്നെ ഐഫോണിൻ്റെ ഏറ്റവും വലിയ ഡൗൺഗ്രേഡ് നടത്താൻ പോലും ഹൈപ്പ് കൊടുത്തിട്ടുണ്ട് എന്ന വസ്തുതയും വാർത്തയായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത വർഷം ഇറങ്ങുന്ന സെപ്റ്റംബറിൽ ഇറങ്ങുന്ന 17 കഴിഞ്ഞ് 18 pro max ഇതിൽ ഈ ഒരു ഓറഞ്ച് കളർ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടില്ല. അഥവാ കാപ്പി കളറോ ബർഗണ്ടി കളറോ അല്ലെങ്കിൽ പർപ്പിൾ കളറോ വരും എന്നുള്ള രൂപത്തിലാണ് ഈ ഒരു വാർത്ത ലീക്കായി വന്നിട്ടുള്ളത്. എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിഷയമേ അല്ല. ആപ്പിൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതൊരു സിമ്പലാണ്, അവർക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വാർത്തയുമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും നല്ല തീരുമാനമായിരിക്കും ഈ ആപ്പിൾ ഫോണിൻ്റെ ഓറഞ്ച് കളറിനെ പിൻവലിക്കുക എന്നുള്ളത്. അത് നമ്മൾ ആശംസിക്കുകയും ചെയ്യുന്നു. പ്രത്യാശ അടുത്ത ഫോണിൽ ഈ കളറില്ല എന്നുള്ളതാണ്.